Hi dears, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു ചിക്കൻ ഹൈദരാബാദി ബിരിയാണിയാണ്. കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എല്ലാവരും വിചാരിക്കും, പക്ഷേ ഇല്ല, നമുക്ക് കുക്കറിൽ എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. വളരെ ടേസ്റ്റിയും കുറച്ച് സ്പൈസിയായി ആയിട്ടുള്ള നല്ലൊരു ഹൈദരാബാദി ബിരിയാണിയാണ്. നല്ല സാലഡും അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സുഭിക്ഷമായിട്ട് നമുക്ക് കഴിക്കാം. എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, ഇത്രയാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഹൈദരാബാദി ബിരിയാണി നമ്മൾ എപ്പോഴും ചെയ്യുന്നത് കുറച്ച് സ്പൈസി ആയിട്ടാണ്. അതുകൊണ്ട് പച്ചമുളക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് വരണം. ഇനി നമുക്കൊന്ന് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്താലോ. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു കപ്പ് തൈരിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടി, ഗരം മസാല, പിന്നെ ഇത് കാണിച്ചിരിക്കുന്നത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അതുപോലെ ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂടുതൽ ആഡ് ചെയ്താൽ മതി. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി, നമ്മുടെ ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ചിക്കൻ നന്നായിട്ട് പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂർ വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചിക്കൻ കിട്ടും. എനിക്ക് കുറച്ച് സമയം ഉണ്ടായതുകൊണ്ട് ഞാനൊരു രണ്ട് മണിക്കൂർ തന്നെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് വെക്കാം. ഇനി ഞാൻ ഒരു അരമണിക്കൂറാണ് ബസ്മതി റൈസ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളവും നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലെ അതും ഒരു വലിയ തണ്ട് പുതിനയിലയും ഒരു ഹാഫ് നാരങ്ങ സ്ക്യൂസ് ചെയ്തതും പാകത്തിന് വെള്ളവും കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് ഹാഫ് ബോയിൽ ചെയ്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഒണിയനും ഒക്കെ നമുക്കൊന്ന് വറുത്ത് കോരി വെക്കണം കേട്ടോ. ഇത് എല്ലാ സാധനവും റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. ഇത് പച്ച മസാല നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ ചിക്കൻ്റെ, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഫ്രൈഡ് ഓണിയനും അതുപോലെ കുറച്ച് മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ അതിൻ്റെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ ഒരു തക്കാളി നാലായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിൻ്റെ മീതയിലേക്ക് നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് അങ്ങോട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനം മുകളിലേക്ക് കുറച്ച് ഫ്രൈഡ് ഓണിയനും അതുപോലെ മല്ലിയിലയും പുതിനയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ ഇതിലേക്ക്. പിന്നെ നാം ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് നമ്മുടെ പശുവും പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കതും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുടെ ദമ്മിനുള്ള പരിപാടികളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഫസ്റ്റ് വിസിൽ ഫസ്റ്റ് വിസിലിന് ശേഷം നമുക്കതങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഫുള്ള് എയർ പോയതിന് ശേഷം മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള കുക്കർ ഹൈദരാബാദി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കി, എന്താ ഒരു കളറ്, സൂപ്പറായിട്ടുള്ള ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതാ നോക്കിയാൽ കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ പശ പോലെ ഒന്നുമില്ല, നല്ല ഉതിർന്നുതിർന്ന് കിട്ടി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള കുക്കർ ഹൈദരാബാദി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. എങ്കിൽ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you. Thanks for watching. Love you all.